നമ്മുടെ വേടന്റെ ഒരു ഷോയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഫാൻസുകാർ കാണിച്ച, ചില ഫാൻസുകാർ കാണിച്ച പച്ച തന്തയില്ലായ്മയാണ് ഇവിടെ പറയേണ്ടത്. അത് കണ്ടിട്ട് പറയാതിരിക്കാൻ വയ്യ. കാര്യം വേടനെ ഇങ്ങനെ വളർത്തിയതും വേടനെ വേടനാക്കിയതും അല്ലെങ്കിൽ നിങ്ങൾ ഫാൻസുകാർ ഉണ്ടായതും ഇത്രയും വലിയ ഷോസിനുമൊക്കെ കാരണമാകുന്ന കുറച്ച് മൈക്ക് സെറ്റ് തൊഴിലാളികൾ, ആ തൊഴിലാളികളുടെ കിടപ്പാടം അല്ലെങ്കിൽ പെണ്ണുമ്പിള്ളയുടെ കെട്ടുതാലി സഹിതം വിറ്റിട്ടായിരിക്കും ഓരോ പ്രോഡക്റ്റുകളും അവിടെ കൊണ്ടുവെക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്. ഈ കാണിച്ച തെമ്മാടിത്തരം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ മുതലാണെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു വാല്യുബിൾ, ഒരു ഒരു നമ്മുടെ മുതലാണെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു വില മനസ്സിലാവുള്ളൂ. കാര്യം ഒരു 5-ഓ 10-ഓ ലക്ഷം രൂപയുടെ കാറ് അത്യാവശ്യം ലോൺ എടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പെണ്ണുമ്പിള്ള വീട്ടിൽ നിന്ന് തന്ന പൈസ കൊണ്ടോ നിങ്ങളൊരു കാർ എടുത്ത് റോഡിൽ കൂടെ കൊണ്ട് നടക്കുമ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന വേദന എന്താണെന്ന് അറിയാമല്ലോ. പല ആൾക്കാരും അതിനുവേണ്ടി അടിപിടി കൂടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മൈക്ക് സെറ്റ് തൊഴിലാളികളാണ് വേടനെ വേടനാക്കുന്നതും സിനിമാ നടനെ സിനിമാ നടനാക്കുന്നതും, അല്ലെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഏതൊരു പ്രസ്ഥാനത്തിലെ പാർട്ടിക്കാരായിക്കോട്ടെ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു കല്യാണമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മരണമായിക്കോട്ടെ, ഇവരാണ് ഓടി വരുന്നത്. പക്ഷേ ഇവരെയൊക്കെ പട്ടിയുടെ സ്ഥാനത്ത് നിങ്ങൾ അത്ര പോലും വിലയില്ലാതെ കാണുന്ന ഒരു സമൂഹമാണ്. പറഞ്ഞു മനസ്സിലായി? വേടൻ പൈസ മേടിക്കുന്നു, അവൻ ഷോ ചെയ്യുന്നു, അവൻ വേടൻ അവന്റെ കാര്യം നോക്കി ആ പൈസ വാങ്ങി അവർ പോകുന്നു. കുറെ ഫാൻസുകാർ ആ വേടൻ, പ്രിയപ്പെട്ട വേടന്റെ ഫാൻസുകാരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് വേടന്റെ ഉപജീവന മാർഗ്ഗമായിരിക്കും പാട്ട് പാടുക എന്നുള്ളത്. പറഞ്ഞു മനസ്സിലായി? പക്ഷേ ഈ നമ്മുടെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും അത്യാവശ്യം ജീവിക്കാൻ വേണ്ടി കൊണ്ടുനടക്കുന്ന പ്രോഡക്റ്റുകളാണിത്. ആ LED വാളൊക്കെ നിങ്ങളെന്ത്, നിങ്ങൾ തീപ്പെട്ടിക്കൂട് ആണ് വല്ലോ ആന്ന് വെച്ചിട്ടാണോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? ഒരു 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 രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ പ്രോഡക്റ്റ് കൊടുക്കത്തില്ല അതിന്റെ സ്റ്റോറിൽ നിന്നൊക്കെ. ആ പൈസ എവിടെങ്കിലും പോയി കള്ളക്കടം മേടിച്ചിട്ട് ഒരു ഷോയ്ക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഷോ വിജയിപ്പിക്കാനായിട്ട് അവിടെ കൊണ്ടുവന്ന് ഇടുമ്പോൾ നിങ്ങൾ അതിനെ ചെളി വാരി എറിയുകയാണ്. അതിന്റെ ആ സംഘാടകർ തന്നെ ആ പ്രോഗ്രാം തെരഞ്ഞെടുത്ത സ്ഥലം തന്നെ പോസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമല്ല. കണ്ടം ഇലക്ട്രോണിക് സാധനങ്ങളും LED വാളുകളും മൈക്ക് സെറ്റും എഞ്ചിനും അതേപോലെ കോടികൾ വില വരുന്ന സാധനങ്ങളാണ് ആ ഒരു വേടന്റെ പ്രോഗ്രാമിന് കൊണ്ടിടുന്നത്. അതവിടെ ആ ഒരു ഷോ ചെയ്യാൻ തയ്യാറായ അവരെ നമിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. പക്ഷെ അവർക്ക് സംഭവിച്ചത് എന്താണ്? ആ വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ ഞാനും സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ മാതിരിയുള്ള പച്ച തോന്നിയാവാസങ്ങൾ ഒരിക്കലും ഒരു വേടന്റെ, ഒരു പാട്ടുകാരന്റെ, ഒരു സിനിമാ നടന്റെ പേരിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ, അവരുടെ ജീവിത മാർഗത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട് മണ്ണ് വാരി ഇടുക എന്നൊക്കെ പറയുന്നത്. ഇതിപ്പോ ചെളി വാരി ഇടുക. അവരെന്ത് ത്യാഗമാണ് അനുഭവിക്കുന്നത്? അവർക്ക് നാളെ അരിമേടിക്കാനുള്ള സാധനമല്ലേ അത്? വേടൻ വന്ന് പ്രോഗ്രാം ചെയ്യും, അവൻ പൈസ മേടിച്ചിട്ട് അവൻ പോകും. അവൻ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ വേറൊരു സെലിബ്രിറ്റി, വേറെ പാട്ടുകാരനുണ്ടാവും. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമ്പ്രദായമാണ്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ ഏതൊരു ഫംഗ്ഷനും, ഒരു കല്യാണമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു മരണമായിക്കോട്ടെ, ഇതിനൊക്കെ ഓടി വരുന്ന സമൂഹത്തിൽ അത്യാവശ്യം ഏത് നിമിഷവും സമൂഹമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട പാർട്ടിക്കാർക്കായാലും സിനിമാ നടന്മാർക്കായാലും മൈക്ക് കൊടുത്തും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് പന്തൽ തൊഴിലാളികളും അതേപോലെ തന്നെ മൈക്ക് സെറ്റ് യൂണിയനും ഒക്കെ. സത്യം പറഞ്ഞാൽ നിങ്ങൾ അതിന്റെ ഒന്നും ഒരു കേബിളിന്റെ വില നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തതിന്റെ പേരിലാണ്. അതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും അത്രത്തോളം എഫേർട്ട് എടുത്ത് പൊന്നു പോലെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന സാധനമാണ്. നമ്മൾ വേടൻ തന്നെ ഒരു സ്പീക്കറിന്റെ മണ്ടയ്ക്ക് കാലൊക്കെ വെച്ച് പാടുന്ന ഒരു സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്നാൽ വേറെ നമ്മൾ ചിന്തിക്കാം, ഇതാണ് ഇത് നമ്മുടെ പുസ്തകത്തിൽ കാലുകൊണ്ട് ചവിട്ടാൻ പാടില്ല എന്ന് പറയും. അതേപോലെ തന്നെ അവനെ വളർത്താൻ, വേടനെ വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണമാണിത്. അത് മറ്റൊരാളുടെ ജീവിത മാർഗം കൂടിയാണ്. അപ്പൊ അതിനൊരു ആദരവ് കൊടുക്കേണ്ട ഒരു ആദ്യം കോമൺ സെൻസ് വേണ്ട അതിനാണ്. പുള്ളി അന്നെന്തോ സ്വാഭാവികമായിട്ട് അങ്ങനെ വെച്ച് പോയതാണ്. പിന്നീട് അത് ചിന്തിച്ച് കാണത്തില്ല. ആ ഷോയുടെ ഒരു ഓളത്തിലങ്ങ് വെച്ച് പോയതായിരിക്കാം, വേറെ ഒന്നുമില്ല. പക്ഷെ അത് ഫാൻസുകാർക്ക് അത് നോവത്തില്ല. പക്ഷേ അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് ആൾക്കാർക്ക് അത് വേദനയാവും. അപ്പൊ എന്തായാലും വേടനെ ഞാൻ കുറ്റം പറയുകയല്ല, വേടൻ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കുക. കാര്യം മൈക്ക് സെറ്റുകാർ അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് ഷോയ്ക്ക് വരുന്ന, നിങ്ങളുടെ ഷോ മാത്രമെന്നല്ല, ഏതൊരു ഷോയ്ക്ക് പോകുമ്പോഴും നമ്മൾ ഇപ്പം വേറൊരുത്തനുണ്ട്, ഒരു അവൻ്റെ പേരെന്താണ്, അവൻ ഇതേപോലെ ഒരു മൈക്ക് ഓപ്പറേറ്റർ ചീത്ത വിളിച്ച എന്തോ ഒരു വല്ലാത്ത പേരാ, അതുകൊണ്ട് മൈൻഡിലോട്ട് വരുന്നില്ല. അവൻ്റെ ഒരു പാട്ടുകളൊക്കെ പ്രശസ്തമായ ഒരു മലബാറുകാരൻ പയ്യനാണെന്ന് തോന്നുന്നു. അപ്പോൾ അവനും ഇതേപോലെ വന്നിട്ട് മൈക്ക് സെറ്റുകാരൻ്റെ ഇടയ്ക്ക് ചൂടാവുന്ന സംഗതികളൊക്കെ കേട്ടിട്ടുണ്ട്. എടാ, നീമാരെയൊക്കെ വളർത്തുന്നതും ഈ ഷോ ഒക്കെ ഉണ്ടാക്കാൻ നല്ല രീതിയിൽ അതിൻ്റെ സൗണ്ട് ബൂസ്റ്റ് ചെയ്ത് കൊടുത്ത് നീമാർക്ക് വേണ്ട എഫക്റ്റ് ചെയ്ത് കൊടുത്ത് തലേന്നേ വന്ന് കിടന്ന് പട്ടിയെ പോലെ പണിയെടുക്കുന്നവരാണ് ഈ മൈക്ക് സെറ്റുകാരൊക്കെ. അപ്പോൾ അവരെയൊക്കെ നിന്റെ അണ്ടർവെയറിൻ്റെ കൂട്ടൊന്നും കാണരുത് കേട്ടോ. കാര്യം ആ അണ്ടർവെയർ ഉണ്ടാക്കാനുള്ള കാരണം ഈ പാവപ്പെട്ട മൈക്ക് സെറ്റുകാരും അതേപോലെ തന്നെ സ്റ്റേജുകാരും ഒക്കെ കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നീമാരൊക്കെ നിലനിൽക്കുന്നത് എന്നുള്ള സാമാന്യ ഒരു ബോധം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതേപോലെ ഈ തോന്നിയാസം കാണിച്ച നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടങ്ങ് പോയി കാണുമല്ലോ വേടൻ്റെ ഫാൻസുകാർ. അപ്പോൾ എന്തായാലും വേടൻ ഇത് കേൾക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേടൻ്റെ വേണ്ടപ്പെട്ടവർ കേൾക്കുകയാണെങ്കിൽ അവർക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേടൻ ചെയ്തു കൊടുക്കണം, അത് മാന്യമാണ്. വേടൻ്റെ ഷോയ്ക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരുത്തൻ അവിടെ മരണപ്പെട്ടു, ആ മരണപ്പെട്ടതിൻ്റെ പേരിൽ അവൻ വന്നില്ല. അതും ഒരു ഇലക്ട്രീഷ്യനാണ്, ഒരു LED വാൾ കൊണ്ടുവന്ന ഒരു പയ്യനാണ് മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് അവരത് മാന്യത കാണിച്ചു, ആ ഒരു ഷോയിൽ അവൻ പങ്കെടുത്തില്ല. പക്ഷെ അവൻ്റെ ഫാൻസുകാർ കാണിച്ച പച്ച തന്തയില്ലായ്മ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിനിപ്പോൾ എന്നെ ഏറി കയറ്റിയാലും എനിക്കൊരു ഗുണാക്കുമില്ല, അത് വേറൊരു കാര്യം. കാര്യം വെച്ചാൽ ഈ ലോകത്തിന് ഒരു കല കൊണ്ട് നന്മ ഉണ്ടാവണം, തിന്മ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് വെറുതെ നിങ്ങൾ ഈ കാണിച്ച വെറും പട്ടി ഷോയ്ക്കും അല്ലെങ്കിൽ പോക്കൃത്തരത്തിനും സപ്പോർട്ട് ചെയ്യാൻ തൽക്കാലം നിർവാഹമില്ല. എന്തായാലും ഇതൊന്നും അറിയിക്കുകയാണ്. കാര്യം ഞാനും ഈ മൈക്ക് സെറ്റ് തൊഴിലാളിയാണ്, ഇതുകൊണ്ട് അരി വാങ്ങുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വേടൻ തീർച്ചയായിട്ടും ഓരോ ഫാൻസുകാരിക്ക് ഓരോ സ്റ്റേജിലും പറയുക, ഈ മാതിരി തന്തയില്ലായ്മ കാണിക്കരുതെന്ന്. ഇത്ര മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.